എന്താ അല്ലേ, കേരളത്തിൽ പ്രബുദ്ധ മലയാളികളാണ് നിറയെ എന്നതിൻ്റെ തെളിവാണ് ആ കേട്ട കയ്യടി. ആ കയ്യടിച്ചവരൊക്കെ എത്രമാത്രം മണ്ടന്മാരും പൊട്ടന്മാരുമാണ് എന്ന് പറയുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ? സാബു എന്ന ഈ കിറ്റക്സ് മുതലാളി എന്താണ് പറഞ്ഞത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാതെയാണ് ഇവർ ഈ കൈയടിച്ചത്. എന്താണ് ഈ സാബു പറഞ്ഞത്? എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നാൽ മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ ഞാൻ അഴിക്കുള്ളിലാക്കും. സ്വപ്നയുടെ കയ്യിലുള്ള കിഡ്നാപ്പ് പോലെയല്ല സാബുവിൻ്റെ കയ്യിലുള്ളത് എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ബ്ലാക്ക്മെയിൽ ചെയ്യല്ലേ? ആരെയാണ്? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ. അതായത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതിക്കാരിയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് പൊതുജന താല്പര്യാർത്ഥം അല്ലെങ്കിൽ പൊതുജനങ്ങളോടുള്ള കടപ്പാടും കടമയും ഓർത്ത് ഞാനത് പുറത്ത് വിടുന്നില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ എന്നെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രം, അതായത് എൻ്റെ തടി രക്ഷിക്കാൻ വേണ്ടി മാത്രം ഞാനത് പുറത്തുവിടും. ഇയാളൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഇതും കുറ്റകരം തന്നെയാണ്. മറ്റൊരാളെ പറ്റിയുള്ള മറ്റൊരാളുടെ ഒരു ബലാത്സംഗ കേസാവട്ടെ, ഒരു കൊള്ള നടത്തിയ കേസാവട്ടെ, മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു കുറ്റകൃത്യമാവട്ടെ, അത് മറ്റൊരാൾക്ക് അറിയാമെങ്കിൽ അത് അറിയിക്കേണ്ടവരെ അറിയിക്കാതിരിക്കുന്നതും കുറ്റകൃത്യത്തിൽ തന്നെ പെടുന്നതാണ്, ഒരു സംശയവും വേണ്ട. ആ രീതിയിൽ സാബു ജേക്കബ് എന്ന ഈ വ്യക്തിയും കുറ്റവാളിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമ്മൾ എടുത്താൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേണ്ട തെളിവുകളുണ്ട്. എന്ത് തെളിവാണ്? പിണറായി വിജയന്റെ മകളെ പറ്റിയുള്ള. പക്ഷേ അത് അദ്ദേഹം ചുമ്മാതൊന്നും പുറത്തു കൊടുക്കത്തില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും കേസിൽ അകത്താവേണ്ട ഒരവസ്ഥ വന്നാൽ മാത്രം അതിനെ പ്രതിരോധിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? നാളെ ഇവർ രണ്ട് രണ്ട് കൂട്ടരും കൂടി കൂടി അങ്ങ് ഒത്തു ഒത്തുതീർപ്പാക്കിയാൽ ഈ കൈയടിച്ച മണ്ടന്മാർ ആരായി? ആരായി ഈ കൈയടിച്ച മണ്ടന്മാർ? ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഇന്ന് കൈയടിച്ചല്ലോ. എന്ത് അതിൻ്റെ എന്ത് അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളിരുന്ന് കൈയടിച്ചത്? കഴിഞ്ഞ ദിവസം മുഴുവൻ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ വാചകങ്ങൾ എടുത്തിട്ട് അലക്കുകയായിരുന്നു. സാബു എന്തോ മാസ് ഡയലോഗ് അടിച്ചു എന്ന തരത്തിൽ. മാസ് ഡയലോഗാണ് അടിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തടി രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളെ കരുവാക്കിയത് എന്ന് കാണാം. അയാൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്നവർ കൈയടിച്ചത്. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവരുടെ അംഗരക്ഷകർ തന്നെയാണ് അവരെ വധിച്ചത്. സിഖുകാരായിട്ടുള്ള അംഗ അംഗരക്ഷകരാണ് അവരെ വധിച്ചത്. അതിനുള്ള കാരണമൊക്കെ ഉണ്ട്, ഞാൻ അതിനെപ്പറ്റിയല്ല പറഞ്ഞു വരുന്നത്. ഈ വധത്ത് വധത്തിന് ശേഷം ഇതിൽ പങ്കാളികളായ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ. ആ കൂട്ടത്തിൽ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയെ വധിച്ചതുപോലുള്ള കേസ് പരമാവധി ശിക്ഷ കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെയും ഈ ഗൂഢാലോ ഗൂഢാലോചനയെ പങ്കു ചേർന്നവരെ അടക്കം എല്ലാവരെയും വധശിക്ഷയ്ക്ക് വിധിച്ചു, ഒരാളെ കൂടെ ചേർത്ത്. യഥാർത്ഥത്തിൽ ആ വ്യക്തി ആ വ്യക്തി ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടില്ല, ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചിട്ടില്ല, കൊല്ലാനുള്ള കൂട്ടത്തിലില്ലായിരുന്നു, ഇതൊന്നും ആ വ്യക്തി ചെയ്തിട്ടില്ല. പക്ഷേ ആ ആ വ്യക്തി ഒരു കുറ്റം ചെയ്തിരുന്നു. ആ ചെയ്ത കുറ്റം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടും എന്ന കാര്യം ഇയാൾക്കറിയാമായിരുന്നു. ഇയാൾ ഇവരുടെ ഗൂഢാലോചന വിവരങ്ങൾ ഇയാൾ കേട്ടിരുന്നു. ഇയാൾ ആ സംഘത്തിലൊന്നുമില്ല, അവരുടെ കൂടെ പങ്കുചേർന്നിട്ടില്ല, ആ സംഘം വെടിവെക്കുന്ന കൂട്ടത്തിലില്ല, ഈ ഗൂഢാലോചന നടത്തി എങ്ങനെ കൊല്ലണം എന്നതിലൊന്നും ഇയാൾ പങ്കില്ല. പക്ഷേ ഇയാൾക്കറിയാമായിരുന്നു ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടും എന്ന വിവരം. ഇത് ഇയാൾ അറിയിക്കേണ്ടവരെ ഇത് ഇയാൾ അറിയിക്കേണ്ട അധികൃതരെ അറിയിച്ചില്ല എന്നതാണ് അയാൾക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റം. അതിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത അവർക്ക് കിട്ടിയ അതേ ശിക്ഷ തന്നെയാണ് ആ വ്യക്തിക്കും കിട്ടിയത്. ഇത് ചരിത്രമായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ കിടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. സംശയമുള്ളവർക്ക് നോക്കാവുന്നതാണ്. ഇന്ദിരാഗാന്ധിയെ കൊന്ന കൂട്ടത്തിലൊന്നുമില്ല, പക്ഷേ ഇയാൾക്കറിയാമായിരുന്നു ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുമെന്നറിയാമായിരുന്നു, ഇയാൾ പറഞ്ഞില്ല. ഇനി നിങ്ങൾ ഈ സാബു ജേക്കബ് പറഞ്ഞ ഗീർവാണം ഒന്ന് കേട്ടു നോക്ക്. സാബു ജേക്കബ് സമാനമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അയാൾക്ക് ആ പിണറായി വിജയൻ്റെ മകൾ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ തോതറിയാം, അത് എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്നൊക്കെ അറിയാം. പക്ഷെ അയാൾ പുറത്ത് മിണ്ടില്ല. അയാൾക്ക് എപ്പോഴെങ്കിലും അയാളുടെ നേരെ പിണറായിയുടെ പോലീസ് വന്നാൽ മാത്രം പറയും. ഇയാൾ ഈ വെല്ലുവിളിച്ചിട്ടും ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ, കേരളത്തിലെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഇവിടെ വിഡ്ഢികളാക്കപ്പെടുന്നത് ഇവിടുത്തെ കോടിക്കണക്കിന് ജനങ്ങളാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പിണറായി വിജയനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളോ, അവർ രണ്ടുപേരും എന്തായാലും മിണ്ടാതിരിക്കുകയാണ്. സാബു ജേക്കബാണ് വെല്ലുവിളി നടത്തിയത്. സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്നത് അവിടെ ഒത്തുതീർപ്പുണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ സി പി എമ്മും ഈ സാബു ജേക്കബ് ജേക്കബും കൂടി ഒത്തു കളിച്ച് തന്നെയാണ് ഇത്രയും നാൾ ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാബു ജേക്കബിനെ ഇവിടുന്ന് ആരും ഓടിച്ചതൊന്നുമല്ല. സാബു ജേക്കബിന് ഇവിടുന്ന് പോവേണ്ടി വരുമായിരുന്നു. അതിനുവേണ്ടി രണ്ട് കൂട്ടരും കൂടെ കളിച്ച നാടകത്തിൽ നമ്മളെല്ലാം വിദൂഷകൻ്റെ വേഷം കെട്ടുകയായിരുന്നു. എല്ലാവരെയും വലിപ്പിച്ചിട്ടാണ് സാബു ജേക്കബിന് ചൊളിവിൽ അങ്ങ് തെലുങ്കാനയിൽ കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ തുകയ്ക്ക് അവിടെ ഹെക്ടർ കണക്ക് സ്ഥലം കിട്ടി, കുറഞ്ഞ വേതനത്തിന് അവിടെ പണിക്കാരെയും കിട്ടി. അദ്ദേഹത്തിൻ്റെ ബിസിനസ് കുറേ കൂടി വലുതായി. അത് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയ ഗുണം. അത് അല്ലെങ്കിൽ അത് മാത്രമാണ് ഈ നാടകത്തിൻ്റെ അനന്തരഫലമായിട്ടുള്ളത്. ഇവിടെ വിഡ്ഢികളാക്കപ്പെട്ടത് ഇവിടുത്തെ ജനങ്ങൾ മാത്രമാണ്. ഇതാ വീണ്ടും വിഡ്ഢികളാക്കപ്പെട്ടിരിക്കുന്നു. അവർ അതിന് കൈയടിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പ്രബുദ്ധ മലയാളമേ ഹേ കഷ്ടം. Web desk Karma News.